ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി യു പി വിഭാഗം കുട്ടികൾക്കുള്ള നീന്തൽ പരിശീലനം പൊയ്യൂർക്കരി നീന്തൽക്കടവിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷ പദ്ധതിയുടെ ഭാഗമായുള്ള പഞ്ചായത്തിലെ യു പി സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്കുള്ള നീന്തൽ പരിശീലനം ആരംഭിച്ചു. നുച്ചിയാട് പുഴയിൽ പള്ളിയാർക്കടവിലുള്ള പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള സ്ഥലത്താണ് പരിശീലനം ആരംഭിച്ചത്. പരിശീലനത്തിന് നീന്തൽ പരിശീലകരായ അധ്യാപകർ നേതൃത്വം നൽകുന്നു. ആദ്യ ബാച്ചിൽ അൻപത് പെൺകുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം പള്ളിയാർക്കടയിൽ വെച്ച് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman O V Shaju, panchayat member Sreedevi, Parikkalam Sharadavilasam school പ്രധാന അധ്യാപകൻ Suresh master, C D S chairperson Vijay Sasi തുടങ്ങിയവർ സംസാരിച്ചു. പദ്ധതിയുടെ നിർവഹണ ഉദ്യോഗസ്ഥ കൂടിയായ നുച്ചിയാട് ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാന അധ്യാപക റഹ്മത്തുന്നീസ സ്വാഗതവും സ്റ്റീഫൻ മാത്യു നന്ദിയും പറഞ്ഞു. വിവിധ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നീന്തൽ പരിശീലനം നൽകി അവരെ കരുത്തുറ്റ കുട്ടികളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്ത് ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സമീപകാലത്ത് ലഭ്യമാവുന്ന വാർത്തകളിലെല്ലാം തന്നെ നീന്തലറിയാതെ വെള്ളത്തിൽ വീണ് മരിക്കുന്ന അനവധിയായിട്ടുള്ള ആളുകളുടെ വാർത്തകൾ നമ്മൾ കാണുകയാണ്. അതിൽ തന്നെ കൂടുതൽ സ്ത്രീകളാണ് ആ നിലയിൽ നീന്തലറിയാതെ വെള്ളത്തിലകപ്പെട്ട് അപകടത്തിനിരയായി തീരുന്നത്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ നീന്തൽ പരിശീലനം നൽകുക വഴി രണ്ട് കാര്യമാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഒന്ന്, നീന്തൽ ഏറ്റവും നല്ലൊരു വ്യായാമമാണ്. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഏറെ സ്വാധീനിക്കുന്ന ഒരു വ്യായാമ മുറ എന്ന നിലയിൽ നീന്തൽ പരിശീലിക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ വെള്ളവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇടപെടുമ്പോൾ നമുക്കൊരു കാരണവശാലും വെള്ളത്തെ കണ്ട് ഭയപ്പെട്ട് നീന്തലറിയാതെ വെള്ളത്തിലകപ്പെട്ട് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി പ്രത്യേകിച്ച് നമ്മുടെ പെൺമക്കൾക്കുണ്ടാവരുത് എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തരത്തിലുള്ളൊരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.